അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ചാനലിൽ പുതിയൊരു അതിഥി ഉണ്ട്. ആരാന്നും എന്താന്നൊക്കെ നമ്മുടെ ഇദ്ദേഹം തന്നെ എല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരും കേട്ടോ. പേര് പറഞ്ഞു കൊടുക്ക്. മൈക്ക് കൊടുക്ക്.
എൻ്റെ പേരാണ് എൻ്റെ പേരാണ് ഫവാസ്.
ഫവാസ് എന്നാണ് പേര് അല്ലേ? വീടൊക്കെ പറഞ്ഞു കൊടുക്ക്.
വീട് പൂക്കിപ്പറമ്പാണ്, ഇവിടെ മലപ്പുറം തന്നെ പൂക്കിപ്പറമ്പാണ്.
ഓക്കെ, പറഞ്ഞു. പിന്നെ പഠിക്കണത് ഇവിടെ പറഞ്ഞു കൊടുക്ക്.
പഠിക്കുന്നത് മലപ്പുറം പെരിന്തൽമണ്ണ കട്ടിപ്പാറ എന്ന് പറയും, Pulamandoli S M institution for the blind എന്ന് പറയും പഠിക്കുന്നത്.
ആ, അവിടെയാണ് നമ്മുടെ ഫയാസ്.
ആദ്യം പഠിച്ചിരുന്നത് കോഴിക്കോടായിരുന്നു.
ആ, കോഴിക്കോടായിരുന്നു അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ഫയാസ് പഠിക്കണത് പെരിന്തൽമണ്ണയിലാണ് അല്ലേ?
ആ ആ
അല്ലേ? അപ്പോൾ റാഹത്തന്നല്ലേ, ഉഷാറായിട്ട് പഠിക്കണൊക്കെ ഇല്ലേ?
ഓ ഉഷാ.
ഏ ആ
അപ്പോൾ എനിക്ക് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ണ് കാണാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി കാഴ്ച തിരിച്ചിട്ടാൻ ദുആ ചെയ്യണം ഞാനൊന്ന് പറയാണ്.
അപ്പോൾ നമ്മുടെ ഫയാസ് മോന് കണ്ണ് കാണൂല കേട്ടാ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഫയാസിനെ കാണാൻ പറ്റും അല്ലേ? പക്ഷെ ഫയാസിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവരൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
ആ
ഇല്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഫയാസിന് കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി എല്ലാവരും എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹ് നമുക്ക് കാഴ്ച തിരിച്ചു തരില്ലേ? അള്ളാഹ് നമ്മുടെ കൂടെ ഇല്ലേ അല്ലേ?
ആ തരും. ആ
ഇന്നല്ലാഹ ഇന്നല്ലാഹ മഅന, അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യണ്ട, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ? അങ്ങനെ തന്നെയല്ലേ അല്ലേ?
ആ
ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലേ?
ആ
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ വസ്തുക്കളും മേലും കഴിവുള്ളവനാണ്. അപ്പോൾ ഒരു പണിയില്ല നമ്മളെ ഫയാസ് മോന് കാഴ്ച തിരിച്ചു കൊടുക്കാൻ അള്ളാഹുവിന്. അപ്പോൾ അള്ളാഹു വിചാരിച്ചെന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫയാസ് മോന് കാഴ്ച തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക അല്ലേ?
ആ
അപ്പോൾ ഫയാസ് മോൻക്ക് കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ, കണ്ണ് കാഴ്ച അള്ളാഹു എല്ലാവരും കാണാനുള്ള ഭാഗ്യം തന്നു കഴിഞ്ഞാൽ ആദ്യം ആരെ കാണാനാണ് ഫയാസ് മോൻക്ക് ഇഷ്ടം?
ഉമ്മ
ആ, അപ്പോൾ നമ്മുടെ ഫയാസ് മോൻക്ക് ആദ്യം തന്നെ കണ്ണ് കാഴ്ച കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ കാണാൻ ഏറ്റവും ആഗ്രഹം ആരെന്നറിയോ? നമ്മുടെ പോറ്റി വളർത്തിയ ഉമ്മാനാണ് കാണാൻ ആഗ്രഹം അല്ലേ? പിന്നെ ആരെയാണ്?
പിന്നെ
ഉപ്പാനെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ദുആ ചെയ്യട്ടാ.
ആമീൻ.
അപ്പോൾ ഫയാസ് മോനെ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു നല്ല ഒരു ഉഷാറ് ഗാനം നമുക്ക് പാടി കൊടുക്കണം. ഉഷാറ് പാട്ട്. നമ്മൾ ഫയാസ് നല്ല പാട്ട് പാടുട്ടാ, നല്ല ഉഷാറ് പാട്ട് പാടും, നല്ല കിറാത്തുമാണ്. അപ്പം നമുക്ക് രണ്ടും എന്ത് ചെയ്യും, നമ്മുടെ ഫയാസ് മോൻ അവതരിപ്പിച്ച് തരും. ആദ്യം നമുക്ക് പാട്ട് പാടല്ലേ? വേണ്ട, ആദ്യം കിറാത്ത് പാടല്ലേ? ആദ്യം ഖുർആനും കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ? ഇൻഷാ അല്ലാഹ്. എന്നാൽ അറിയണ ഒരു സൂറത്ത് ഓതിക്കൊള്ളു. ഓക്കെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين. صدق الله العظيم.
ഉഷാർ ഉഷാർ ഒത്തില്ല, ഉഷാറാണ് കേട്ടോ. നല്ല നല്ല ഈണുണ്ട്, നല്ല ഓതാൻ നല്ല ശ്രുതി ഉണ്ട് കേട്ടോ നമ്മുടെ ഫയാസ് മോന്. പിന്നെ നമ്മുടെ കാഴ്ചയുള്ള കുട്ടികളെ കാട്ടിയും ഉഷാറാക്കിയിട്ട് ഓതുണ്ട്. നമ്മൾ കാഴ്ചയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവരെ കാട്ടിയൊക്കെ കുറേ നല്ല ഓതുന്ന ആൾക്കാരുണ്ട്, ഓതാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും അവരൊക്കെ കാഴ്ചയുള്ള കുട്ടികളെ മാതിരിക്ക് ഉഷാറാക്കിയിട്ട് നമ്മുടെ ഫയാസ് മോൻ ഓതുണ്ട് കേട്ടോ. ഉഷാറാണ്. ഏതായാലും ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാട്ടും കൂടെ പാടി കൊടുക്കണം. പാട്ട് പാടല്ലേ എന്നാൽ? ഏത് പാട്ടാ ഏറ്റവും ഇഷ്ടം? ഏത് പാട്ടാ നല്ല അറിയാം? ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് പാടുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരക്കനിമരം ത്വാഹ റസൂല് ആസ്വരം തരും വരം ഖൈറാം സബീല് ആലമിൽ അനുഗ്രഹം നൂറെ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്. ആദരക്കനിമരം ത്വാഹ റസൂല് ആസ്വരം തരും വരം ഖൈറാം സബീല് ആലമിൽ അനുഗ്രഹം നൂറെ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്. നബി നബി ഉലകിൽ സലാം സലാം നിലാവ് നബി നബി ഉദവി കലാം കലാം പ്രഭാവ് പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. ആദരക്കനിമരം ത്വാഹ റസൂല് ആസ്വരം തരും വരം ഖൈറാം സബീല് ആലമിൽ അനുഗ്രഹം നൂറെ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്. പാരിതിൽ പിരിശിൽ ലങ്കി മദീന പാലകൻ പ്രിയനിൽ തന്ന നബീന പാലൊളി വിടറും മുത്തേ ഹബീബേ പാവന തീരം എന്റെ നസീബേ. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ നബി നബി ഉദവി കലാം കലാം പ്രഭാവേ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. ആദരക്കനിമരം ത്വാഹ റസൂല് ആസ്വരം തരും വരം ഖൈറാം സബീല് ആലമിൽ അനുഗ്രഹം നൂറെ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്.
അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്ത് രസമല്ലേ പാട്ട് കേൾക്കാൻ. നമ്മൾ ഫയാസ് മോൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ പാട്ടിൽ നമ്മൾ ലയിച്ചു പോകും, അത്രയും രസമാണ്. ഞാൻ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചിട്ട്, എത്ര ഈണമൊന്നും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചിട്ട്. ഫയാസ് മോനെ നല്ല രസമുണ്ട് കേൾക്കാൻ. ഉഷാറ്, നല്ല ഭാവിയിൽ നല്ല ഉഷാറ്, നല്ല നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാനുള്ള നല്ല കഴിവുണ്ട്. റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാനുള്ള നല്ല, റസൂലുള്ളാഹിനെ കാണാൻ ആഗ്രഹമില്ലേ?
നല്ല കഴിവുണ്ട്. ആ ആ
ഏഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ അല്ലേ?
ആമീൻ.
സ്വപ്നത്തിൽ കാണാൻ പറ്റൂലേ?
ആ ആ
ഏഹ് സ്വപ്നത്തിൽ നമ്മൾക്ക് ഓരോന്നും ഇങ്ങനെ ചിന്തിക്കാൻ പറ്റൂലേ?
ആ ആ ആ ആമീൻ.
കാണാൻ പറ്റൂലേ? അപ്പൊ റസൂലുള്ളാഹിനെ നമുക്ക് കാണാൻ പറ്റില്ലേ? അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഫയാസ് മോനെ റസൂലുള്ളാഹിന്റെ ഹുബിന്റെ പാട്ടപ്പ് പാടിയതിട്ടാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഫയാസ് മോൻക്കും റസൂലുള്ളാഹിനെ കാണാനുള്ള ആഗ്രഹം നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഫയാസ് മോനെ, പിന്നെ വേറെ എന്തൊക്കെ, എങ്ങനെയാണ് ഈ പാട്ടൊക്കെ പഠിച്ചത്?
ഈ പാട്ട് യൂട്യൂബിൽ പ്ലേ ചെയ്തിട്ട്.
യൂട്യൂബിൽ കേട്ട് പഠിച്ചാണല്ലേ?
ആ
ഏഹ് പിന്നെ വേറെ എന്തൊക്കെ ഫയാസ് മോന് പഠിച്ചിട്ടുണ്ട്?
വേറെ
ഖിറാഅത്ത് എങ്ങനെയാണ് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ
അപ്പൊ ഹിഫ്ള് പഠിക്കണ്ട അപ്പൊ സ്കൂളിൽ
ഹിഫ്ള് നമ്മളെ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് പഠിക്കുന്നുണ്ട്.
ക്ലാസ്സിന്റെ ഭാഗമായിട്ടല്ലേ?
ആ
ഏതൊക്കെ പഠിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോ ചെറിയ സൂറത്തിന്റെ അത് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കണ്ടല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ഫയാസ് മോന്റെ പാട്ട് സൂറത്ത് ഓതിയത് എല്ലാവരും കേട്ടില്ല, നല്ല രസമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടാനും ഒരുപാട് ഒരുപാട് സൂറത്തുകൾ പഠിച്ച് നല്ലതുപോലെ ഖിറാഅത്ത് പാരായണം ചെയ്യാനും അള്ളാഹ് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യട്ടെ. ഫയാസ് മോന് ഫയാസ് മോന് ഒരു ചാനൽ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ചാനൽ ഏതാണ്?
ഫവാസ് വ്ലോഗ്സ്.
ഒന്ന് എടുത്ത് നോക്കി പറഞ്ഞു. ആ ഫവാസ് വ്ളോഗ്സിലെ അത് അടിച്ചിട്ട് കാണുന്നില്ല അല്ലേ?
ഫവാസ് വ്ലോഗ്സ് അടിച്ചിട്ട് ഇൻവേർഡായിട്ട് കിട്ടണില്ല.
ഇൻവേർഡായിട്ട് കിട്ടുന്നില്ല അല്ലേ? അത് വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കാണുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്തോളൂ, അത് കയറി കണ്ട് എന്ത് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, നമ്മുടെ ഫവാസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. എന്തൊക്കെയാണ് ഫവാസ് അതിൽ ഇടുന്നത്?
അതിൽ ഒരുപാട് വ്ളോഗ്സ്, അൺബോക്സിങ്, സൈക്കിൾ ഓടിക്കുന്ന പ്ലേ ടൈം വീഡിയോസ്, പാട്ട്
ആ ആ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്റെ പ്രത്യേകിച്ച് ഫയാസിനെ പാട്ട് കഴിയുമ്പോൾ ഉഷാറാവും, നല്ല രസമുണ്ടാവും കേൾക്കാൻ, നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടാ. ഏഹ് ഇനി ഒരുപാട് പാട്ടുകളൊക്കെ പാടണം. ഞാൻ ഇനിയും വരുമ്പോൾ എന്ത് ചെയ്യണം, ഇനി ഉഷാറ് പാട്ടുകൾ ഇനി പാടിത്തരണം. ഇനി ഉണ്ടോ പാട്ടുകൾ?
ആ ഒരു ഇലാഹായ പൂരാനോട് പറഞ്ഞിട്ടൊരു പാട്ട് പാടാം.
പാട് പാട് പാട്.
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.